തിരുവനന്തപുരം കടയ്ക്കാവൂരിൽ വീട്ടമ്മയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിക്ക് ജീവിതാന്ത്യം വരെ കഠിന തടവ്. വീട്ടമ്മയെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്ത കേസിൽ മേൽക്കടയ്ക്കാവൂർ പോളച്ചിറ സ്വദേശിയായ സൂര്യഭവനിൽ 32 വയസ്സുള്ള സുജിത് കുമാർ എന്ന കുറ്റവാളിയെയാണ് വർക്കല അതിവേഗ കോടതി ജഡ്ജി സിനി എസ് ആർ ശിക്ഷിച്ചത്. 2016-ലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. 52 വയസ്സുള്ള സ്ത്രീയെ അന്ന് 22 വയസ്സ് മാത്രം പ്രായമുള്ള പ്രതി വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയാണ് ബലാത്സംഗം ചെയ്തത്. തുടർന്ന് വീട്ടമ്മ ജീവനൊടുക്കാൻ ശ്രമം നടത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് ഡോക്ടറോട് വീട്ടമ്മ പീഡന വിവരം തുറന്നു പറഞ്ഞത്. ഡോക്ടർ വിവരമറിയിച്ചതിനെ തുടർന്ന് കടയ്ക്കാവൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെയാണ് സംഭവം പുറം ലോകമറിയുന്നത്. ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തിയതിനും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ജീവിതാന്ത്യം വരെ കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും, പിഴ അടക്കാതിരുന്നാൽ ഒരു വർഷം കൂടി കഠിന തടവും, ഭീഷണിപ്പെടുത്തിയതിന് 2 വർഷം വെറും തടവും 50,000 രൂപ പിഴയും, പിഴ അടക്കാതിരുന്നാൽ 6 മാസം കൂടി വെറും തടവുമാണ് ശിക്ഷ. പിഴ അടയ്ക്കുന്ന പക്ഷം അതിൽ നിന്ന് 1 ലക്ഷം രൂപ ഇരയായ വീട്ടമ്മയ്ക്ക് നൽകണമെന്നും കൂടാതെ കൂടുതൽ നഷ്ടപരിഹാരം നൽകുന്നതിന് തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശവും നൽകി കോടതി ഉത്തരവിട്ടു. സ്വന്തം മാതാവിന്റെ സ്ഥാനത്ത് കാണേണ്ട 52 വയസ്സുള്ള സ്ത്രീയെ 22-കാരൻ വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തത് ഗുരുതര കുറ്റകൃത്യമായി കോടതി പ്രത്യേകം പരാമർശിച്ചു. 2016-ൽ കടയ്ക്കാവൂർ പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന എൻ സുരേഷ് കുമാർ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ജി ബി മുകേഷാണ്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate P Hemachandran Nair ഹാജരായി.
രാത്രി വീട്ടിൽ കയറി 52 വയസ്സുണ്ടായിരുന്ന വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്ത കേസാണ്. ബലാത്സംഗത്തിന് ശേഷം ഈ വീട്ടമ്മ ആത്മഹത്യ ശ്രമിക്കുകയും തുടർന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അവർ ഡോക്ടറോട് കാര്യങ്ങൾ പറയുന്നതിന് ശേഷമാണ് കടയ്ക്കാവൂർ പോലീസ് 2016-ൽ ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. അപ്പോഴാണ് സംഭവം പുറം ലോകം അറിയുന്നത്. തുടർന്ന് കടയ്ക്കാവൂർ സിഐ ആയിരുന്ന ജി ബി മുകേഷാണ് കേസ് അന്വേഷിച്ച കുറ്റപത്രം നൽകിയത്. ഈ കേസിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 376(2)(f) പ്രകാരം പ്രതിക്ക് ജീവിതാന്ത്യം വരെ, അതായത് ശിക്ഷ ജീവിതകാലം മുഴുവൻ കഠിന തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷിച്ചിട്ടുള്ളത്. കൂടാതെ ഭീഷണിപ്പെടുത്തിയതിന് 2 വർഷം തടവും 50,000 രൂപ പിഴയും ശിക്ഷിച്ചിട്ടുണ്ട്. പിഴ കൊടുക്കുന്ന പക്ഷം അതിൽ നിന്ന് 1 ലക്ഷം രൂപ അതിജീവിതയ്ക്ക് കൊടുക്കാനായിട്ട് കോടതി ഉത്തരവായിട്ടുണ്ട്. ഏറ്റവും ഹീനകരമായ ഒരു കൃത്യമാണ് പ്രതി ചെയ്തത്. സ്വന്തം മാതാവിന്റെ സ്ഥാനത്ത് കാണേണ്ട ഒരു സ്ത്രീയെയാണ് പ്രതി ഇപ്രകാരം ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ടുള്ളത്.
ജി വി പ്രിയ പ്രോസിക്യൂഷൻ ലെയ്സൺ ഓഫീസറുടെ ചുമതല വഹിച്ചു. ശിക്ഷാവിധിക്ക് ശേഷം കടയ്ക്കാവൂർ പോലീസ് പ്രതിയെ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചു. Beacon news, Varkala.